Hi dears, എല്ലാവർക്കും പൊന്നു കല്ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു നല്ല എപ്പോഴും നമ്മൾ ബോൾസത്തിന്റെ ഇരുന്നത്, അപ്പം എല്ലാവർക്കും പല പല വെറൈറ്റീസ് ആയിരിക്കുമല്ലോ ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത്. അപ്പോൾ നമ്മളിത് നേരത്തെ ഇത് കൊടുക്കാൻ വേണ്ടി സെയിലിന് വേണ്ടി വെച്ചിരുന്ന കുറേ കോളീസ് വെറൈറ്റീസ് ആയിരുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. ഒത്തിരി നല്ല അടിപൊളി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇത് ഒത്തിരി നമ്മളിങ്ങനെ വളർത്തി ഇങ്ങനെ കുറേ ആയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ എന്ത് റെയറായിട്ടുള്ള വെറൈറ്റീസ് ഒന്ന് എന്ന് നോക്കിയാൽ നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിച്ച് നോക്കി എന്നാ ഭംഗിയാന്ന് നോക്കിയേ. അപ്പോൾ ഇതുപോലത്തെയൊക്കെ നല്ല നല്ല വെറൈറ്റീസ് ഒരു 10 വെറൈറ്റീസ് നമുക്ക് വരുന്നുണ്ട്. അപ്പം വേഗം വന്നോളൂ. ഇതിൻ്റെ കട്ടിങ്സാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരു 10 വെറൈറ്റിയുടെ കട്ടിങ്സാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളൂ. ഇതൊക്കെ കുറച്ചേ ഉള്ളൂ. ഇപ്പം വീഡിയോ ഇടുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്. ഇതൊക്കെ നോക്കി എന്നാ റെയർ വെറൈറ്റീസ് ആണെന്നറിയോ. നമ്മുടെ ഒരു ഇതിലേക്ക് ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുത്തത് ബുഷായിട്ട് ഒരു 10 വെറൈറ്റി ഇങ്ങനെ അടുപ്പിച്ച് നടുമ്പോൾ നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗി. ഇതൊക്കെ കണ്ടോ നേരിട്ട് കാണാം, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇച്ചിരിയോടെ ഇഷ്ടമെന്ന് പറയുന്നുണ്ട്. ഇത് നല്ല റെയർ വെറൈറ്റിയാണ് കണ്ടോ, എന്ത് ഭംഗിയെന്ന് നോക്കി. ഒരു പൊട്ടിലേക്ക് ഇത് അതിൻ്റെ ആ ഇതുണ്ട്, ഇങ്ങനെ അതിൻ്റെ ശിഖരങ്ങളൊക്കെ മാറി മാറി എന്ത് ഭംഗിയല്ലേ, എത്ര കളറുണ്ടെന്നറിയോ അതിൻ്റെ സൈഡിലൊക്കെ ആണല്ലോ എത്ര വെറൈറ്റീസ്. അപ്പോൾ അതുപോലെ തന്നെ ഇതും വേറെ നല്ലൊരു വെറൈറ്റിയാണ്, അടിപൊളി കളേഴ്സാണ്. നല്ല നല്ല സൂപ്പർ വെറൈറ്റി എന്ന് പറഞ്ഞാൽ സൂപ്പർ വെറൈറ്റി. ഇത് നമുക്ക് ഒത്തിരി ഉണ്ട് കട്ടിങ്സ് എടുക്കാൻ, ഒരു 19 പേർക്കോളം കൊടുക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ വേഗം പോരെ. ഇപ്പോൾ നമ്മൾ കോളേജിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ കട്ടിങ്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. വാട്സപ്പിൽ പറയാം കേട്ടോ കട്ടിങ്സിനൊക്കെ എത്ര എന്നൊക്കെ അന്നേരം പറയാം. വാട്സപ്പിൽ കൂടെ മെസ്സേജ് ഇട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി. വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് നമ്മൾ ചകിരിച്ചോറൊക്കെ ഇതിനകത്ത് സെറ്റ് ചെയ്തായിരിക്കും നിങ്ങൾക്ക് ഇത് അയച്ചു തരാം. അപ്പോൾ ഫ്രഷായിട്ട് തന്നെ നിങ്ങളുടെ കൈ കിട്ടുകയും ചെയ്യും. ഓക്കെ, പിന്നെ അടുത്ത നല്ലൊരു വെറൈറ്റി വരുന്നുണ്ട്. ഇതുണ്ടോ, ഇതെന്ത് ഭംഗിയെന്ന് പറയാം, എന്നാ രസമാണ് നോക്കിയത് കാണാൻ, അടിപൊളിയല്ലേ. ഇതെല്ലാം നമ്മുടെ വീട്ടിലൊരു ഇതിൻ്റെ അത്യാവശ്യം നല്ല മൂത്ത തണ്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് തരുമ്പോൾ നിങ്ങൾക്കത് വെക്കുവാണെങ്കിൽ ഇതൊക്കെ എന്നാ രസമാണെന്നറിയോ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല വെറൈറ്റീസാണ് ഇതൊക്കെ. അപ്പോൾ വാങ്ങാൻ ചെയ്യുമ്പോൾ ഇതിനൊക്കെ ഫ്ലവറൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഭംഗി നോക്കി എന്നാ രസമാണ്. ഈ കളർ കണ്ടോ, എന്ത് ഭംഗിയല്ലേ, ഇങ്ങനെ ഷെയ്ഡ് മാറി മാറി. ഇതൊക്കെ പറഞ്ഞാൽ നല്ലതായിട്ട് ഒരു നല്ല എന്നതാ അടിപൊളി വെറൈറ്റീസാണ്. പുതിയ വർഷത്തിലേക്ക് പുതിയ വെറൈറ്റി അല്ലേ വേണ്ടത് എല്ലാവർക്കും. അപ്പം പെട്ടെന്ന് വന്നോളൂ കേട്ടോ. 10 വെറൈറ്റീസ് ഉണ്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഇപ്പം ഞാൻ 2 3 നാലാമത്തെയാണ് ഇപ്പോൾ കാണിച്ചേക്കുന്നത്. ഇനി ബാക്കിയുള്ളതോടെ കാണിക്കാം കേട്ടോ. ഓക്കെ, അടുത്ത നമ്മുടെ നെക്സ്റ്റ് കളറുണ്ട്. ഇത് എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ നമ്മളിതുണ്ട്. ഇതൊക്കെ ഉണ്ടല്ലോ ഒരു നല്ല സ്റ്റാൻഡേർഡ് ലുക്കായിട്ടുള്ള വെറൈറ്റീസ് കോളീസാണ് എല്ലാം അതെ. അപ്പോൾ നമ്മളിത് കുറേയൊക്കെ പിടിപ്പിച്ചവൻ ഒത്തിരിയാണ്, നമുക്ക് ഒന്നാമത് ടൈം ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ കട്ടിങ്സ് ആയിട്ട് കൊടുത്തേക്കാന്ന് വെച്ചാൽ ഒത്തിരി ഉണ്ട് വെട്ടാനുണ്ട്, അതുകൊണ്ട് നിറഞ്ഞാണ് നിൽക്കുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു ഇത്രയും പീസൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇതുണ്ട് അത്ര ആവറേജ് ഇത്രയൊക്കെ വരും കേട്ടോ. അപ്പം ഇതൊക്കെ വെച്ച് നിങ്ങൾ എങ്ങനെയൊക്കെ പിടിപ്പിച്ചെടുക്കുക, അടിപൊളിയാണ്. പെട്ടെന്ന് കിളുത്തും കിട്ടും കേട്ടോ. നമ്മൾ അയച്ചു തരുന്ന സ്പീഡ് ആൻഡ് സേഫ് വഴിയായിരിക്കും. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തീർന്നതുകൊണ്ട് ഇതിൻ്റെയൊക്കെ സൈഡിൽ ഇതുണ്ട്. എല്ലാം നല്ല റെയറെന്ന് പറഞ്ഞാൽ നല്ല റെയറാണ്. നിങ്ങളുടെ കയ്യിൽ കാണുകയല്ലേ ഈ ടൈപ്പൊന്നും, പക്ഷേ എല്ലാം അടിപൊളിയാണ്. അതുകൊണ്ട് ഇതൊക്കെ ഫ്രഷ് ആയിട്ടിരിക്കുന്നത്. പിന്നെ ഇതെങ്ങനെ കെയർ ചെയ്യണമെന്നും ഇതുപോലെ ബുഷായിട്ട് ഒരു കേടും വരാനോ അതിനെല്ലാം മെസ്സേജ് ചോദിച്ചാൽ മതി, മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം എന്തൊക്കെ ചെയ്യണമെന്ന് കേട്ടോ. നമ്മൾ അടുത്ത കളറാണ് കാണണ്ടേ. ഇത് നോക്കിയേ, ഇത് നോക്കി, ഈ കളർന്ന് നോക്കിയാൽ നിങ്ങൾ എന്ത് രസമാണ് നോക്കി. വീഡിയോയ്ക്കകത്ത് തന്നെ നല്ല ബ്രൈറ്റ്നസ്സാണ്, പക്ഷേ അത് നേരിട്ട് കാണാൻ അടിപൊളി കളറാണ്. അതുകൊണ്ട് എൻ്റെ സൈഡിലേക്ക് ആ ഡിസൈനൊക്കെ നോക്കി എന്നാ രസമാണ്. അതാ ഞാൻ പറഞ്ഞ എല്ലാം നല്ല വെറൈറ്റീസാണ്, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അതുകൂടാതെ തന്നെ ഇതുണ്ട്, എന്നാ ഭംഗിയാണ് നോക്കി. ഇതുണ്ട് വീഡിയോ എടുക്കും, വീഡിയോയ്ക്കകത്താണെങ്കിലും നേരിട്ട് കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. ഈ വീഡിയോയ്ക്കകത്തേക്കാട്ടും നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ DTDC കേട്ടോ, സ്പീഡ് ആൻഡ് സേഫ് അല്ലെങ്കിൽ നമ്മൾ DTDC ആണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാർ മേടിക്കുന്ന പ്ലാന്റ്സൊക്കെ. അപ്പോൾ DTDC ആയിരിക്കും, DTDC അയച്ചു തരാം കേട്ടോ. അങ്ങനെ ആയിരിക്കും അയച്ചു തരുന്നത്. ഓക്കെ, ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, അതിന് ഇനിയും കാണിക്കാം കേട്ടോ. ഇതുണ്ടോ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് എന്ത് ഭംഗിയെന്ന് നോക്കിയേ. നമ്മൾ ഓരോ ഡ്രസ്സൊക്കെ നമ്മൾ സെലക്ട് ചെയ്യത്തില്ല എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ നോക്ക്, ഞാൻ പറയുന്നതല്ല, നിങ്ങളൊന്ന് കണ്ണ് തുറന്ന് നോക്കി. ഇതൊക്കെ ഇതിലേക്ക് നോക്കുമ്പോൾ ബൾബ് കത്തി നിൽക്കുന്ന പോലെയല്ലേ, എന്നാ ക്യൂട്ടാണെന്നറിയാമോ. ഇതിൻ്റെയൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു തൈ ചെറുതായിട്ടൊന്ന് പിടിപ്പിച്ച് കൊടുക്കുന്നതിന് 50-60 രൂപയൊക്കെ റേറ്റാണ് എല്ലാവരും വാങ്ങുന്നത് കേട്ടോ. എല്ലാവരും എന്നല്ല, ഇതുപോലെ അതുപോലെ റെയറായിട്ടുള്ള വെറൈറ്റീസാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കട്ടിങ്സ് മേടിച്ചാൽ നിങ്ങൾക്ക് നല്ല ലാഭമായിരിക്കും. അത് നിങ്ങൾക്ക് ഒത്തിരി ആക്കി എടുക്കുകയും ചെയ്യുന്നതുകൊണ്ട് എന്ത് ഭംഗിയാന്ന് നോക്കിയേ, ഇഷ്ടം പോലെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇത് കട്ടിങ്സായിട്ട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതോ ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് ദൂരെ നിൽക്കുന്നത് നിങ്ങൾ നോക്കി. അതുകൊണ്ടാണ് ഇതൊന്നും കട്ട് ചെയ്തോ കളയാതെ ഇങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബറിനും അല്ലാത്തവർക്കും എല്ലാവർക്കും വേണ്ടി കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. ഓടി വരും ഓടി വരും എന്ന് പറഞ്ഞ പോലെ അതുപോലെ രസമാണ്. ഓക്കെ, ഞാൻ അടുത്ത സൂപ്പർ വെറൈറ്റി കാണിക്കാവേ. നിങ്ങൾ ഈ അടുത്ത് നോക്കിയേ, ഇതുകൊണ്ട് ഒന്നിനൊന്നിനെല്ലാം അടിപൊളി വെറൈറ്റീസാണ്. ഇതൊക്കെ നോക്കി നിങ്ങൾ ഒരു ഡ്രസ്സിന് എന്താ പറയുക, മഴവില്ലിൻ്റെ കളർ പോലെ എന്ത് ഭംഗിയാണ് നോക്കി, അടിപൊളിയല്ലേ. ഇതുണ്ടോ, ഇതൊന്ന് ശ്രദ്ധിച്ച് നോക്കി. ഇതൊക്കെ നമ്മൾ ബുഷായിട്ട് നമ്മുടെ ചട്ടിയിലേക്ക് ഇങ്ങനെ പിടിപ്പിച്ച് വെക്കുമ്പോൾ കാണാനൊക്കെ എന്നാ ഭംഗിയാണ്. റെയറായിട്ടുള്ള ക്വാളിറ്റീസാണ് ഇത് കേട്ടോ. ഒത്തിരി എല്ലാം ഇപ്പോൾ കാണിച്ചതെല്ലാം മിക്കതും റെയറായിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് പോകുന്നുള്ളൂ. അത് ഒരു 10-50 പേർക്ക് കൊടുക്കാനുള്ളതുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് DTDC വഴി നല്ല സേഫായിട്ട് ചകിരിച്ചോറിൽ സെറ്റ് ചെയ്തായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. ഫ്രഷായിട്ട് നിങ്ങൾക്ക് കൈ കിട്ടും. പിന്നെ അതെങ്ങനെ നടണമെന്നും എങ്ങനെ അത് കെയർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി. അടുത്തൊരു വെറൈറ്റി കാണണ്ടേ, ഇതും അടിപൊളിയല്ലേ. പിന്നെ വേറെ ഒരു കോളീസ് വെറൈറ്റീസായിട്ട് ഇങ്ങനെ വരും. ഇന്ന് കണ്ടോ, ഇന്ന് നല്ലൊരു ഭംഗിയാണ്. ഇതിനകത്ത് ഭയങ്കര നല്ല ഒരു പിന്നെ എന്താ കളർ ഒത്തിരി ബ്രൈറ്റ്നെസ് അല്ല, എന്നാലും പല കളർ മിക്സ് ചെയ്തിട്ടുള്ള ഇങ്ങനെ ഒരു കോളീസ് വെറൈറ്റിയാണ്. അതായത് ഇതുണ്ട് ഈ റോസാപ്പൂ പോലെയൊക്കെ ഇങ്ങനെ വരും. ഇത് നോക്കിയാൽ നല്ല വെറൈറ്റി അല്ലേ ഇത്. കണ്ടോ നിങ്ങൾ നോക്കി, ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് റൗണ്ടിലായിട്ടൊക്കെ ഇതൊക്കെ നല്ല ഭംഗിയാണ്. 10 എണ്ണമാണ്. അപ്പം 10 എണ്ണം വെച്ച് ഓരോ കട്ടിങ്സും ആയിട്ടാണെങ്കിലും തരും. ഇനി ഒരെണ്ണത്തിന് 2 എണ്ണം വെച്ച് വേണമെങ്കിൽ അങ്ങനെ തരും കേട്ടോ.
അപ്പം വേഗം പോന്നോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയുണ്ട് ഒത്തിരി വെറൈറ്റീസുകൾ വരുന്നുണ്ട്. വേഗം വേഗം പോന്നോളൂ. Okay, bye bye, thank you.